ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ റേഷൻ അരിയാണ് കേട്ടോ ഇടണത്. അപ്പോൾ റേഷൻ അരിയിൽ ഇത്തിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അരി കടപ്പത്തിട്ട് തീ ഇവിടെ നല്ല പീസ് വിറകായിട്ടുണ്ടായിരുന്നുണ്ട്. പീസ് വിറകൊക്കെ ഇട്ട് കൊടുക്കട്ടെ അടുപ്പിലേക്ക്. അപ്പോൾ ഇന്ന് കറി വെക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ചക്കക്കുരും മാങ്ങയും മുരിങ്ങക്കായൊക്കെ ആയിട്ടാണ് കറി വെക്കണത്. അപ്പോൾ തലേദിവസം തന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള കൂട്ടാൻ്റെ കാര്യങ്ങൾ നമ്മൾ അതിൻ്റേതായ തയ്യാറെടുപ്പുകളാണല്ലോ നാളെ. അല്ലാണ്ട് ഇപ്പം നമ്മൾ കാലത്ത് എണീറ്റിട്ട് കൂട്ടാത്തിന് ചിന്തിച്ച് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ തലേദിവസം തന്നെ പ്ലാൻ ചെയ്യണം നമ്മൾ. അപ്പോൾ അങ്ങനെ വേഗം ചക്കക്കുരുവൊക്കെ നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുറത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ ഒക്കെ. അപ്പം നല്ല പുളിയുള്ള മാങ്ങയും മുരിങ്ങക്കായ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഈ അവർ മടക്കി ഒടിച്ച് വെച്ചിട്ടാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കാരണം അത് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ വേഗം ചക്കക്കുരുവൊക്കെ നന്നാക്കി എടുത്തിട്ട് പരിപ്പിൻ്റെ കൂടെ ഉപ്പിട്ട് വേവിക്കുക. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അത് റെഡിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് മാങ്ങയും പിന്നെന്താ മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ട് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും റേഷൻ അരി അല്ലേ ഇട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വേഗം ചോറൊക്കെ അതിൻ്റെ അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ആ പണിയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ അമ്മ ഇത്തിരി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി അവലോസ് പൊടിയൊക്കെ വറുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അരി കഴുകി, അതായത് പച്ചരി വെള്ളത്തിലിട്ട് കഴുകി വാല വെച്ചിട്ടുണ്ട് പൊടിപ്പിക്കാൻ കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് പൊടിപ്പിക്കാൻ കൊടുക്കണം എനിക്ക്. അപ്പോൾ 10 മിനിറ്റ് റോട്ടിലത്തെ കാഴ്ചകളൊന്നും കാണാൻ പോയി നിന്ന കേട്ടോ മൊബൈലിൽ. കുറച്ച് നേരം അടുക്കളയിൽ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നിൽക്കുമല്ലോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അപ്പോഴേക്കും നമ്മുടെ കറിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. വേഗം മുരിങ്ങക്കായ മാങ്ങയ്ക്ക് അപ്പോഴേക്കും ഞാൻ വേഗം പോയിട്ട് നാളികേരമൊക്കെ ചെരുകി എടുത്തിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ ചിലപ്പോൾ കറണ്ട് പോയാൽ ചിലപ്പോൾ പണി കിട്ടും നമുക്ക്. അത് കാരണം വേഗം നാളികേരമൊക്കെ ചെരുകി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ മുരിങ്ങക്കായ വേവാവണം കേട്ടോ. അപ്പോൾ ഇനി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉടഞ്ഞ് തവിട് പൊടിയും. അപ്പോൾ രാവിലെ മീൻ നോക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മീൻ വണ്ടി അറ്റത്തുനിന്ന് വിളി കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കാമല്ലോ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല പിലോപ്പി ഉണ്ടായിരുന്നു കേട്ടോ. കിലോ 100 രൂപയ്ക്ക് പിലോപ്പി മേടിച്ചു. പിലോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമീൻ്റെ ഒക്കെ ഒരു മോഡലായിട്ടുള്ള, കരിമീനല്ല കേട്ടോ, പിലോപ്പി എന്ന് പറയും, തിലോപ്പി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് മീനൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് അപ്പോൾ രാവിലെ ഈ കൂട്ടാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, പപ്പടം അങ്ങനെ വറുക്കണമെന്ന് ചോദിച്ചപ്പോൾ പപ്പടം വറുത്തോളാൻ പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ മീൻ കിട്ടിയപ്പോൾ പിന്നെ പറഞ്ഞു മീൻ വറുത്തത് കൊണ്ടുപോകാൻ മതി എന്ന് കൂടി. അപ്പോൾ ചോറ് കൊണ്ടുപോകണ്ടേ. അപ്പം ഞാൻ വേഗം നോക്കിയപ്പോൾ കൂട്ടാനൊക്കെ കാച്ചി കഴിഞ്ഞിട്ട് പിന്നെ പപ്പടം വറുക്കാനായിട്ടൊക്കെ നിന്നേ. പിന്നെ എന്താ പപ്പടം എന്തെങ്കിലും പപ്പടം 2-3 പാക്കറ്റിൽ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്തിട്ട് വേഗം വറുക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഇനി പപ്പടം വറുത്തിട്ട് പിന്നെ അതിൽ നിന്നൊരു മീനെടുത്തിട്ട് വേഗം നന്നാക്കിയിട്ട് വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാട്ട മീൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചോറ്റുപാത്രത്തിലേക്ക് ചോറാക്കാട്ടാ കൊണ്ടുപോകാനുള്ള പാത്രം.
ഫ്രിഡ്ജിന്റെ മുകളിലുണ്ടെന്നേ.
അപ്പം അതിലേക്ക് ഞാൻ വേഗം ചോറൊക്കെ ആക്കി കൂട്ടാനാക്കിയിട്ട് പിന്നെ അതിലേക്ക് ഒരു കഷ്ണം മീൻ മുഴുവൻ വെച്ചില്ല കേട്ടോ, പകുതി മതി എന്ന് പറഞ്ഞു. കൊണ്ടുപോകാനായിട്ട് മീനും കൂടി വെച്ചിട്ട് നമ്മുടെ ചോറ്റുപാത്രം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചോറ്റുപാത്രം, അപ്പം കറിയൊക്കെ അടിപൊളി കറിയുണ്ട് കേട്ടോ. ഞാൻ വെച്ചത് കാരണം പറയണതില്ല കേട്ടോ, കറിയൊക്കെ സൂപ്പറാണ്. ഇപ്പോഴൊക്കെ ചക്ക സീസണല്ല, അപ്പം നമുക്ക് ഇപ്പോൾ ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരുപ്പേരി ഇതൊക്കെയല്ലേ നമ്മൾ വെക്കാറ്. അപ്പോൾ വേഗം മീനൊക്കെ വറുത്ത് പാത്രത്തിലേക്ക് ആക്കിയിട്ട് അപ്പം അതിന് മുകളിൽ ചോറ്റുപാത്രം കുഞ്ഞിപ്പം പ്ലേറ്റ് പോലത്തെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എണ്ണ ഇറങ്ങിപ്പോയില്ലല്ലോ. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ മൂത്താൾ സ്കൂളിൽ പോയിട്ടാണ്, രണ്ടാമത്തെ ആളാണ് ഇനി പോണത്. അപ്പം അവൻ അച്ഛൻ്റെ കൂടെയാണ് പോണത് കേട്ടോ. അപ്പം അവൻ അതേ ഇപ്പം അവൻ സ്കൂളിൽ പോകാറായിട്ട് ഒരു നേരം 9:30 കഴിഞ്ഞിട്ടാണ് പോകാറായി.
ഇന്നെന്തൊരു പരീക്ഷ? നല്ലോണം എഴുതിക്കോളൂട്ടാ.
അപ്പം അവനോട് എന്നിട്ടാ പരീക്ഷ ആയിരുന്നു തോന്നുന്നുട്ടാ, പരീക്ഷ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
നാളത്തോടു കൂടി പരീക്ഷ കഴിയും. എന്നെ ഇഷ്ടല്ല.
അപ്പോൾ പരീക്ഷയുടെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ച് പഠിച്ചിട്ടുണ്ടോയെന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ടൊക്കെ നിൽക്കായിരുന്നു.
ടടൻ ടടൻ
അപ്പം ആ നേരത്ത് റോട്ടിലൊരു മാങ്ങ വീണപ്പോൾ അത് എടുക്കാൻ പോയിട്ടാണ്. പിന്നെ ഒരെണ്ണം വീണത് നിറച്ച് മാങ്ങയിട്ടാ പത്ത് ആ മരത്തമ്മ റോട്ടിലെ കാരണം അധികം കിട്ടാറില്ല, ഒന്നോ രണ്ടെണ്ണം കിട്ടാറുള്ളൂ. ആൾക്കാരൊക്കെ എടുത്തിട്ട് പോകണ. കഴിഞ്ഞ ദിവസം മഴയും കാറ്റും വന്നപ്പോൾ അയ്യോ എന്തോരം മാങ്ങ വീണേ, ചെറുപ്പറ ചെറുപ്പറാന്നായിട്ട് മാങ്ങ വീണിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ കാറ്, വാഗനർ.
മഴയത്ത് ആര് പോണു പറക്കാനായിട്ട്.
ടാറ്റാ
അപ്പോൾ ഇഷ്ടംപോലെ മാങ്ങയായിട്ട് അന്ന് വീണിട്ടുണ്ടായിരുന്നു.
ടാറ്റാ.
അപ്പോൾ ഇതിപ്പോൾ അവർ പോകാറായിട്ടാണ്. അപ്പോൾ അവരൊക്കെ ടാറ്റയ്ക്ക് കൊടുത്ത് അങ്ങനെയൊക്കെ നിന്ന് പിന്നെ എനിക്ക് അരി വെള്ളത്തിലിട്ടിട്ട് വാർത്തി വെച്ചിട്ട് പിന്നെ പൊടിപ്പിക്കാനൊക്കെ പോകണം.
അത് കുഴപ്പമില്ലേ, പൊക്കോ പൊക്കോ പൊക്കോ. പിന്നെ എനിക്കൊന്നും വയ്യ. ടാറ്റാ, ബൈ ബൈ.
അപ്പോഴേക്കും ഞാൻ വേഗം പോയി പൊടിപ്പിച്ചുകൊണ്ട് വന്ന് കാലത്ത് ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോയി പൊടിപ്പിച്ചുകൊണ്ട് വന്നു. അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നാളികേരം ചിരകി തരാട്ടോ അമ്മ. അപ്പോൾ ഒരു 3 കിലോൻ്റെ 3-4 കിലോൻ്റെ അടുത്ത് പൊടി ഉണ്ടായിരുന്നു, പൊടിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്കൊരു 6 നാളികേരം ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ, 6 അടുത്താണിത്. പിന്നെ എടുത്തിപ്പോൾ നമ്മുടെ അരി പൊടിപ്പിച്ചുകൊണ്ട് ഉരുളിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചിരകി വെച്ച നാളികേരം കൂടി ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർക്കില്ല കേട്ടോ, അവലോസ് പൊടിയിൽ ഉപ്പിടാറില്ലല്ലോ. പിന്നെ വേണ്ടത് ജീരകമാണ് കേട്ടോ. ജീരകം ഇത്തിരി അധികം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജീരകം കൂടി ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഈ മിക്സിങ് ആട്ടോ ഇതിൻ്റെ നമ്മുടെ ടേസ്റ്റ് കൂട്ടുന്നത് അവലോസ് പൊടിയുടെ. നന്നായിട്ട് ഈ നാളികേരം ചിരകിയ നാളികേരവും പിന്നെ ഈ പച്ചരിയും പൊടിപ്പിച്ചതും പിന്നെ ജീരകമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഞെരടി ഞെരടി നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ 10 മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ നമ്മളത് വറുക്കാനുള്ള പരിപാടിയിലേക്ക് നിൽക്കുള്ളൂ.
അങ്ങനെ നന്നായിട്ട് നല്ലോണം ഞെരടി മിക്സ് ആക്കിയിട്ടിട്ട് ഇനി അതിൽ നിന്ന് കുറച്ച് പകർത്തണം കേട്ടോ. മുഴുവനായിട്ടിട്ട് വറുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ടോ ഒരു രണ്ട് ട്രിപ്പായിട്ടാട്ടോ വറുത്തെടുത്തത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വട്ടയിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഞങ്ങൾ ഉരുളിയിലേക്ക് നന്നായി തീ കത്തിച്ചിട്ട് കേട്ടോ ഇട്ടാട്ടോ നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം, കൈ വിടാണ്ട് ഇളക്കണം. ഇല്ലെങ്കിൽ അത് അടി പിടിച്ചിട്ട് ഇതായി മറ്റേ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരാൾ നിൽക്കണം, നമ്മളതവിടെ വച്ചിട്ട് മാറരുത്. അപ്പോൾ അതവിടെ നിന്നിട്ട് നന്നായിട്ട് ഇളക്കി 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 ചൂട് കുറേ നേരം നിൽക്കുമ്പോൾ വയ്യാണ്ടാവും കേട്ടോ. ചൂട്ടത്ത് നിൽക്കുമ്പോൾ പറ്റില്ലല്ലോ നമുക്ക്. അങ്ങനെ അത് നന്നായിട്ട് മിക്സാക്കി ഇളക്കി ഒരു നല്ലൊരു ഇതെന്താ പറയുക, ഒരു കടിക്കാൻ പാകത്തിന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ, അത് കാരണമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ ഇതേ ഒരു നല്ലൊരു ലൈറ്റ് കളറായിട്ടുണ്ട് കേട്ടോ, ചുവപ്പ് കളറായിട്ട്. ചുവപ്പല്ല കേട്ടോ, വേറെ എന്തോ ഒരു കളർ, എനിക്കറിയില്ല കളർ പറഞ്ഞുതരാം. അപ്പോൾ അത് നന്നായിട്ട് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് പകർത്തിയിട്ട് ഇനി നമുക്ക് അടുത്ത ട്രിപ്പിലേക്കും കൊണ്ടുള്ളതും രണ്ട് ട്രിപ്പായിട്ടാണ് വറുത്തത്, അത്രയ്ക്കേ ഉള്ളൂ പൊടി. അപ്പം പിന്നെ വീട്ടിലിത് വറുത്തിച്ച് പിന്നെ നമുക്ക് ചായക്കൊക്കെ കഴിക്കാൻ നല്ലതാണല്ലോ. പിന്നെ അവലോസ് കൊണ്ട് ഉണ്ടാക്കാം ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒരു ഫസ്റ്റ് ഇത് ട്രിപ്പ് മാറ്റിയിട്ട് അപ്പോൾ ഞങ്ങൾ ചൂടാറാൻ വേണ്ടിയിട്ട് കടലാസ് വിരിച്ചിട്ട് അതിലേക്കാട്ട് ഇട്ട് കൊടുക്കണത്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പും ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കടലാസിലേക്ക് നിരത്തിയിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേഗം ചൂടാറി കിട്ടും. ഒന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായി ചൂടാറി വലിഞ്ഞ് കിട്ടും കേട്ടോ. അത് ഇനി ഇതിന് ഇനി അടുത്ത ട്രിപ്പും കൂടി ഇതിലേക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിലത്തെയാണ് കേട്ടോ വറുക്കാൻ പോണത്. അപ്പോൾ ഇനി നമുക്കിത് ഇതും കൂടി വറുത്തെടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അതും കൂടി നമുക്ക് ഇതേപോലെ കടലാസിൽ വിരിച്ചിട്ടിട്ട് ചൂടാറിയിട്ട് എടുക്കാം. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ അല്ലെങ്കിൽ നല്ല സ്റ്റീൽ പാത്രത്തിലൊക്കെ ആക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.